നമസ്കാരം, ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഞാൻ നിൽക്കുന്നത് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു, തിരുവല്ല പുഷ്പമേള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പുഷ്പമേള. ഇപ്പോൾ സമയം രാത്രി പന്ത്രണ്ട് മണി. ഏതൊരാൾക്കും പുഷ്പമേളയിൽ വരുമ്പോൾ ആദ്യം തന്നെ വേണ്ടത് പാസ്സാണ്. ഇതിന്റെ ടിക്കറ്റ് കൗണ്ടർ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഏതൊരാൾക്കും ആദ്യമേ വന്ന് പാസ് എടുത്തതിന് ശേഷമാണ് നമ്മൾ പുഷ്പമേള കാണാനായിട്ട് അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുണ്ട്. അവരുടെ പ്രയത്നങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചറിയാം. തിരുവല്ല പുഷ്പമേളയുടെ ക്യാഷ് കൗണ്ടർ കൈകാര്യം ചെയ്യുന്നത് മുണ്ടിയപ്പള്ളി സർവീസ് സഹകരണ ബാങ്കാണ്. അവരുടെ സേവനങ്ങളെക്കുറിച്ച് അവരോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം.
നമസ്കാരം, എൻ്റെ പേര് റോണി അലക്സീപ്പൻ. ഏഹ് മുണ്ടിപ്പള്ളി കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ മാനേജിംഗ് കമ്മിറ്റി ഈ ഒരു പ്രാവശ്യം എന്നെയാണ് ഇതിൻ്റെ ഒരു ഏഹ് ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നത്. തിരുവല്ലയിലെ ഏറ്റവും നല്ലൊരു ഏഹ് ഒരു പരിപാടി നടക്കുമ്പോൾ അതിൻ്റെ ഭാഗമാക്കാൻ ഭാഗമാകാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ ബാങ്കിനും ഞങ്ങളുടെ ബോർഡിനും ഞങ്ങളുടെ സ്റ്റാഫിനും ഒക്കെ പറ്റിയതും വളരെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഹോർട്ടിക്കൾച്ചർ കൾച്ചർ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുമായിട്ട് ചേർന്ന് ഇങ്ങനൊരു പുഷ്പമേളയിൽ ഏഹ് മുണ്ടിപ്പള്ളി കോപ്പറേറ്റീവ് ബാങ്കിന് സഹകരിക്കാൻ പറ്റി. അത് ഞങ്ങൾ ഇടപെട്ട ഏഹ് പുഷ്പമേളകൾ ഓരോന്നും വളരെ വലിയ വിജയമാകുന്ന തരത്തിൽ ഏഹ് നമുക്ക് അതിൻ്റെ അകത്ത് പങ്കാളികളാകാൻ പറ്റി. ഇതിൻ്റെ ഒരു ഭാഗവാക്കായിട്ട് ഞങ്ങൾക്ക് നിൽക്കാൻ ഒരു അവസരം തന്ന ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി ഏഹ് ഭാരവാഹികളോടും അതിൻ്റെ കമ്മിറ്റി അംഗങ്ങളോടും ഏഹ് ഇത് മുണ്ടിപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഏഹ് ഏഹ് ബോർഡ് കമ്മിറ്റിയോടും എല്ലാം ഉള്ള ഒരു നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
ഞാൻ അഖിൽ ഓമനക്കുട്ടൻ, മുണ്ടിയപ്പള്ളി കോപ്പറേറ്റീവ് ബാങ്കിലെ ക്ലർക്ക് സ്റ്റാഫാണ്. വർഷങ്ങളായിട്ട് തിരുവല്ലയിൽ പുഷ്പമേള നടത്തുമ്പോൾ അത് തിരുവല്ലയുടെ ആഘോഷമാണ്, തിരുവല്ലയുടെ പുഷ്പോത്സവമാണ്. അവിടെ തീർച്ചയായിട്ടും മുണ്ടിയപ്പള്ളി കോപ്പറേറ്റീവ് ബാങ്കിന് സഹകരിക്കാൻ സാധിച്ചതിൽ ജീവനക്കാർ നിലയിൽ ഞങ്ങൾ എല്ലാവരും സന്തോഷവാനാണ്. തീർച്ചയായിട്ടും അതിനകത്ത് മുണ്ടിയപ്പള്ളി കോപ്പറേറ്റീവ് ബാങ്കും അതിൻ്റെ ബോർഡ് മെമ്പേഴ്സും അതിൻ്റെ ജീവനക്കാരും എല്ലാവരും ഒരു കൈ ഒരു മൈ മെയ്യായിട്ട് പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് തീർച്ചയായിട്ടും ഞങ്ങൾക്കിവിടെ ഈ ടിക്കറ്റ് കൗണ്ടർ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചത്. വിശ്വാസമാണ്. ആ വിശ്വാസ അധിഷ്ഠിതമായിട്ടാണ് മുണ്ടിയപ്പള്ളി കോപ്പറേറ്റീവ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി മുണ്ടിയപ്പള്ളി കോപ്പറേറ്റീവ് ബാങ്കിനോട് കാണിച്ച വിശ്വാസ്യതയ്ക്കും അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഇവിടെ പങ്കെടുക്കാൻ സാധിച്ചതിലും ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിക്കും അതിൻ്റെ അധികാരപ്പെട്ട പ്രസിഡന്റ് അടക്കമുള്ള ബഹുമാനപ്പെട്ട ടി കെ സജീവനോടക്കമുള്ള നന്ദി ഞങ്ങളിവിടെ അർപ്പിക്കുകയാണ്.
ഒത്തൊരുമ കൂടെ ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്നു. അതുപോലെ ഞങ്ങൾക്ക് ഈ അവസരം ഒരുക്കി തന്ന ടി കെ സജീവ് സാറിനോടും പുഷ്പമേളയിലെ എല്ലാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾക്കും ഹൃദയമായ നന്ദി അറിയിക്കുന്നു.